ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പക്ഷേങ്കിൽ കുഞ്ഞു വീഡിയോയിൽ നല്ലൊരു ഐറ്റംസാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അതായത് എംബ്രോയ്ഡറി ഡിസൈൻ വരുന്ന 60 സൈസിൽ, 60 സൈസിൽ വരുന്നതും അതേപോലെ 56 സൈസിൽ വരുന്ന, അതായത് രണ്ട് സൈസിലുള്ള ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് അല്ല. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. പിന്നെ താൽക്കാലികമായി ഓൺലൈൻ ഡെലിവറി ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല, സീസൺ ആയതുകൊണ്ട്. അപ്പോൾ <clears throat> 10 പീസിനൊക്കെ മേലെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ മിക്സ് ചെയ്തിട്ട് മതി എന്ന് പറയുന്നവർക്കാണെങ്കിൽ ഇൻഷാല്ലാ അയച്ചു തരുന്നതാണ്. ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ Vareity കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ അവൈലബിൾ ആണ്. ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നൈറ്റീസായിട്ടും ഡെയിലി വെയർസായിട്ടും കുട്ടികളുടെ ഡ്രസ്സായിട്ടും അതേപോലെ ഇന്നർ വെയേഴ്സ്, ഒരുപാട് ഐറ്റംസ് നല്ല നല്ല നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് കിട്ടുന്നതാണ്. ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. വഴിയറിയാത്തവരാണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചു വരിക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഒന്ന് വോയിസ് മെസ്സേജ് ചെയ്താൽ മതി, റിപ്ലൈ തരുന്നതാണ്. അതേപോലെ കഴിഞ്ഞ ഗിവ്വേയിൽ ഇതുവരെ കറക്റ്റ് ആൻസർ ചെയ്തവർ ഇപ്പോൾ ഏകദേശം 200 പേരെ ആയിട്ടുള്ളൂ. 400-ന് മേലെ ആൾക്കാരായി കഴിഞ്ഞാൽ മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക. അതേപോലെ 500-ന് മേലെ ആൾക്കാരായി കഴിഞ്ഞാലാണ് രണ്ട് പ്രോത്സാഹന സമ്മാനം പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോയിൽ ഇതുവരെ പങ്കെടുക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ, ഇനിയും പങ്കെടുക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പങ്കെടുത്ത് കറക്റ്റ് ആൻസർ ചെയ്യുക. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, കുറച്ച് ലോങ് ആയിരുന്നു വീഡിയോ, എന്നാൽ പോലും ഫോൾഡ് വൈസ് ആണ് കാണിക്കുന്നത്. അങ്ങനെ ടഫായിട്ടുള്ള ടാസ്ക് ഒന്നുമല്ല. എത്ര പീസ് ഫോൾഡ് വൈസ് കാണിച്ചു എന്നതായിരുന്നു ആ ഗിവ് വേയിലുള്ള ചോദ്യം. അപ്പോൾ ഇനി വരുന്ന തിങ്കളാഴ്ചയാണ്, കുറച്ച് ദിവസം കൂടിയുണ്ട്, ഒരു 3-4 ദിവസം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇനിയും പങ്കെടുക്കാൻ ബാക്കിയുള്ളവർ ആ വീഡിയോ ഒന്ന് കയറി കാണുക ഇൻഷാല്ലാ. വേണമെങ്കിൽ ഇത് ഈ ഒരു വീഡിയോയുടെ കൂടെ അതിൻ്റെ ഹെഡിങ് കൊടുക്കാം. ആ വീഡിയോയിൽ ഒന്ന് ചാനൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും കൊടുക്കാം. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന videos, give away videos, offer videos ഒക്കെ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരും. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമായിട്ട് ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ Vareity നല്ല നല്ല ഐറ്റംസ് ആണ്, ചെറിയ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യത്തെ പീസ് നോർമലി കാണിക്കുന്ന പോലെ തന്നെ, കാരണം ഓൺലൈൻ ഡെലിവറി ഇല്ലാത്തത് കൊണ്ട് ഫുള്ള് നിവർത്തിയിട്ട് കാണിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്തായാലും ഓൺലൈൻ ഡെലിവറി ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഫോൾഡ് വൈസ് കാണിക്കുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഹരീഷ് കുമാറാണ് ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത്. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് 56 ആണ്. നല്ലൊരു ഐറ്റമാണ്. 56-ൽ നെക്ക് വർക്ക് വരുന്ന ഡിസൈനാണ്, എംബ്രോയ്ഡറി ഡിസൈന്, സിബുള്ള ടൈപ്പാണ്. അതേപോലെ സ്ലീവ് വരുന്നത് ഏകദേശം 15-ൻ്റെ കൈയിറക്കം വരുന്നുണ്ട്. നല്ല സ്ലീവ് ഉണ്ട്. ഫുൾ കോട്ടൺ ആണ്, 100% കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. പിന്നെ ചെസ്റ്റ് അളവ് വീതി വരുന്നത് അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. 48 49-ൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് ഇതാ ബോഡി ഷേപ്പ് അല്ലാത്ത ഒരു ഐറ്റമാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും, ഡബിൾ എക്സലാർക്കൊക്കെ പറ്റും. നീളം വരുന്നത്, ലെങ്ത് വരുന്നത് 56 ആണ്, 56. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് ജസ്റ്റ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതാ അതിൻ്റെ ഒരു വേറൊരു പീസ് ഓക്കെ, അപ്പോൾ ഇത് റേറ്റ് പറഞ്ഞുതരാം. ഇത് നോർമലി നിങ്ങൾ സിംഗിൾ പീസാണ് എടുക്കുന്നതെങ്കിൽ, ഒരു പീസാണ് എടുക്കുന്നതെങ്കിൽ 260 രൂപയും പിന്നെ 10 പീസോ 10 പീസിൻ്റെ മേലെയാണെങ്കിൽ 240 രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ലൊരു ഐറ്റമാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് റേറ്റ് വരുന്നത്, ആ ഒരു റേറ്റ് വരുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല റേറ്റിൻ്റെയും നൈറ്റീസ് അവൈലബിൾ ആണ്. ഹോൾസെയിൽ റീറ്റെയിലും ഉള്ളത് കൊണ്ട് തന്നെ പല റേറ്റിൻ്റെയും അവൈലബിൾ ആണ്. അപ്പോൾ എംബ്രോയ്ഡറിയിൽ തന്നെ റേറ്റ് കുറഞ്ഞതും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട എല്ലാം വേറെ വേറെ റേറ്റിലും അതേപോലെ സീസൺ അടുപ്പിച്ചിട്ട് വില കൂട്ടി പറയുന്ന അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. കാരണം പല റേറ്റിൻ്റെ നൈറ്റീസും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഇപ്പം പറയുന്ന റേറ്റ് യൂട്യൂബ് കണ്ടുവരുന്നവർക്കുള്ള റേറ്റാണ്. അതേപോലെ ഇപ്പം അയച്ചു തരാൻ നിർവാഹമില്ല, അല്ലെങ്കിൽ അയച്ചു തരുന്നവർക്കുമുള്ള റേറ്റാണ് പറയുന്നത്. അപ്പോൾ 10 പീസിൻ്റെ ഒക്കെ മേലെ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാല്ലാ കഴിവിൻ്റെ പരമാവധി അയച്ചു തരാൻ ശ്രമിക്കാം. കാരണം ഇനി അധികം ലേറ്റായിട്ട് അയച്ചിട്ട് കാര്യമില്ല. ദൂരെ ഉള്ളവരൊക്കെ ആണെങ്കിൽ, കാരണം പെരുന്നാൾക്ക് മുമ്പ് കിട്ടില്ല, സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ അപ്പോൾ ഒന്ന് കറക്റ്റ് മനസ്സിലാക്കി സഹകരിക്കുക. അതേപോലെ ഗിവേയുടെ കാര്യം മറക്കണ്ട. കറക്റ്റ് വരുന്ന തിങ്കളാഴ്ച വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും നറുക്കെടുപ്പ് എന്തായാലും ഇൻഷാല്ലാ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. നറുക്കെടുപ്പെങ്കിലും നടത്തും. അപ്പോൾ ഇനിയും പങ്കെടുക്കാൻ ഒരുപാട് പേര് ബാക്കിയുണ്ട്. ഇതുവരെ പങ്കെടുത്തവരിൽ ഒരുപാട് പേരുടെ തെറ്റിയതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇതുവരെ ശരിയായത് വെറും 200 പേരുടേതാണ്. ഒരുപാട് പേർ പങ്കെടുത്തിട്ട് ഒരുപാട് പേരുടെ തെറ്റിപ്പോയത് കൊണ്ടാണ്. അപ്പോൾ ഇനി കറക്റ്റ് ഒന്ന് ക്ഷമയോടെ വീഡിയോ കണ്ടിട്ട് ഒന്ന് കറക്റ്റ് ആൻസർ ചെയ്യുക, ഇനിയും പങ്കെടുക്കാൻ ബാക്കിയുള്ളവർ. അപ്പം മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ അല്ല, ആ വീഡിയോ ആണ് കാര്യം പറയുന്നത്, ഗിവ്വേയുടെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം, സ്റ്റാറ്റസ് വെക്കാം, നല്ല കാര്യം തന്നെ. അപ്പോൾ ഇൻഷാല്ലാ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പം കാണിക്കുന്ന ഐറ്റംസൊക്കെ വളരെ ലോ റേറ്റിലാണ് പറയുന്നത്. ഒരു പീസാണെങ്കിൽ 260ഉം അതേപോലെ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 240 രൂപയാണ് വരുന്നത്. ഓക്കെ, ഇതാ നല്ലൊരു Vareity ഐറ്റമാണ് നെക്സ്റ്റ് വരുന്നത്. അപ്പോൾ ഏകദേശം ഇതൊക്കെ സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ കുറച്ച് പീസ് അടിച്ച് വന്നതാണിപ്പോൾ, അതുകൊണ്ടാണ് പറയുന്നത് അധികം ലോങ് അല്ല വീഡിയോ. അപ്പോൾ ലാസ്റ്റ് പീസ് നെക്ക് വർക്കിലുള്ള ഈ ഒരു ഐറ്റം കൂടിയാണ് പരിചയപ്പെടുത്തിയുള്ളത്. അപ്പോൾ ഇനി കുറച്ച് 60 സൈസിലുള്ള അവൈലബിൾ ആണ്. ഒരുപാട് പേര് 60 സൈസിൻ്റെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 60 സൈസിലുള്ള നൈറ്റീസ് നോക്കിക്കോളൂ. അപ്പോൾ 60 സൈസിൽ കറക്റ്റ് സൈസ് വരുന്നത് ലെങ്ത്ത് 60ആണ്. അതേപോലെ സ്ലീവിൻ്റെ ഇറക്കം വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 15.5 വരുന്നുണ്ട്. കൈയിറക്കം അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പിന്നെ വീതി വരുന്നത് 50 വരുന്നുണ്ട്. ഈ ഒരു ചെസ്റ്റ് അളവ് വരുന്നത് 50 വരുന്നത്. കറക്റ്റ് 50 വരുന്നുണ്ട് ചെസ്റ്റ് അളവ്. ഇതാണ് ഇതിൻ്റെ ഒരു ലോങ് വ്യൂ വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. നെക്കിന് ഇതേപോലെ നല്ലൊരു സീക്വൻസ് വരുന്നുണ്ട്, നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ജസ്റ്റ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതാ നല്ല നല്ല ഐറ്റംസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഇവിടെ യൂട്യൂബ് കണ്ട് വരുന്നവർക്ക് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 270 രൂപയേ വരുന്നുള്ളൂ. നെക്ക് വർക്കുള്ളതാണ്. അതേപോലെ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 255 രൂപയാണ്, 255. കറക്റ്റ് മനസ്സിലാക്കുക, ഇവിടെ വന്നിട്ട് പിന്നെ അടിക്കാൻ നിൽക്കരുത്, ദയവ് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ ഒരു പീസിൻ്റെ റേറ്റാണ് 270. നെക്ക് വർക്കുള്ളതാണ്. ഇതെന്തായാലും 320 330 പുറത്ത് എന്തായാലും നിങ്ങൾക്ക് മറ്റ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു റേറ്റ് എന്തായാലും വരും. അത്രയും നല്ലൊരു ക്വാളിറ്റിയാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് റേറ്റ് മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. അതേപോലെ ആദ്യമേ പറഞ്ഞിരുന്നു, 10 പീസിൻ്റെ മേലെ എടുക്കാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ സമയവും സന്ദർഭവും സ്റ്റോക്കും ഉണ്ടെങ്കിൽ അയച്ചു തരാനുള്ള സാധ്യതയുണ്ട്. ഡിമാൻഡ് രൂപത്തിൽ പറയുന്നതല്ല, സീസൺ ടൈം ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ധൈര്യത്തിൽ നിങ്ങളോട് ഓർഡർ എടുക്കുന്നതാണ്. പക്ഷേ ഇപ്പം നിർവാഹമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ഈ സമയത്ത് എത്തിക്കൊണ്ടിരിക്കുന്നത്, സീസൺ ടൈം ആയതുകൊണ്ട്. അതുപോലെ തന്നെ ഷോൾ നൈറ്റ് ഒരുപാട് എത്തിയിട്ടുണ്ട്. വീഡിയോ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മതിയാകില്ല, അത്രയും ഷോൾ നൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ധൈര്യത്തിൽ വന്നോളൂ, ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നോർമൽ നൈറ്റീസ് ആയിക്കോട്ടെ, ഷോൾ നൈറ്റീസ് ആയിക്കോട്ടെ, ചില സമയത്ത് വീഡിയോ ചെയ്യാൻ പറ്റാത്ത പ്രശ്നമേ ഉള്ളൂ. സ്റ്റോക്കൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. ധൈര്യത്തിൽ വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് കിട്ടുന്നതാണ്. ഇപ്പോൾ പെരുന്നാളിൻ്റെ കുട്ടികളുടെ ഡ്രസ്സ്, ഡെയിലി വെയർസ്, ബെഡ്ഷീറ്റ്, അതേപോലെ നൈറ്റീസ് ആയിക്കോട്ടെ, ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ ലഭ്യമാണ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ കറക്റ്റ് വഴി അറിയില്ലെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ ചിലപ്പോൾ 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരിക, ഒന്ന് മനസ്സിലാക്കുക. ഫുൾ സ്ക്രീനിൽ കണ്ടാൽ മതി. അപ്പോൾ ഇത് ഏകദേശം ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് പീസ് കഫ്താനുണ്ട്, അതും കൂടി പരിചയപ്പെടുത്താം. ഇതൊക്കെ 60 സൈസാണ്. കറക്റ്റ് സൈസ് മനസ്സിലാക്കുക. 60 സൈസാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. റേറ്റും പറഞ്ഞിരുന്നു. ആദ്യം കാണിച്ചത് 56 ആണ്, ഇപ്പോൾ കാണിച്ചത് 60 ആണ്, 60 ആണ്. അപ്പോൾ ഇനി കുറച്ച് പീസ് കഫ്താൻ അവൈലബിൾ ആണ്. കുറച്ച് പീസേ ഉള്ളൂ, ഒരുപാട് സോൾഡ് ഔട്ട് ആയതാണ്. ഇനി ഇൻഷാല്ല അടിച്ച് വരണം. ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് വേഗം വേഗം തീരുന്നുണ്ട്. ഹോൾസെയിലുകാരൊക്കെ ഷോപ്പുകാരൊക്കെ വരുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. ഇത് കഫ്താനിൽ ഇപ്പോൾ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് 3/4 സ്ലീവ് ഉള്ളത്. കാരണം കഫ്താനിൽ നോർമലി ഇതേപോലെ ഒരു ചിറക് വരുന്ന പോലത്തെ ഒരു സ്ലീവാണ് വരാറ്. അപ്പോൾ ഇത് 3/4 സ്ലീവ് പ്രത്യേകിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ലീവാണ്. അതേപോലെ നല്ല പ്രീമിയം ക്വാളിറ്റി ലൈസാണ് വരുന്നത്. ഇതാ നല്ലൊരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ലൈസ് വരുന്നുണ്ട്. പിന്നെ പോക്കറ്റ് വരുന്നുണ്ട്. അതേപോലെ സിബാണ്, ഫീഡിങ് ഫ്രീ ആണ്. ഇതിൻ്റെ സൈസ് കറക്റ്റ് നോക്കിക്കോളൂ. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. 48 49-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഏകദേശം 50-ൻ്റെ അടുത്ത് തന്നെ വരുന്നുണ്ട്. അതേപോലെ ലെങ്ത് വരുന്നത് 56 ആണ്, 56 ആണ്. പിന്നെ ഇതിൻ്റെ കൂടുതൽ പീസ് അവൈലബിൾ അല്ല. അപ്പോൾ ഇത് റേറ്റ് പറഞ്ഞുതരാം. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് 290 ആണ് ഒരു പീസിന് എടുക്കുമ്പോൾ വരുന്നത്. 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 270 രൂപയും വരും. ഇത് ഒരു പർപ്പിൾ കളറാണ്. പിന്നെ ഇതൊരു ഡാർക്ക് ഗ്രീന്. അപ്പോൾ ഈ ഒരു ഡിസൈനിലാണ് ഇപ്പം കൂടുതൽ പീസ് ഉള്ളത്. അപ്പോൾ ഇനി ഇൻഷാല്ല വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റോക്ക് വരാനുണ്ട്, അടിച്ചാത്ത പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പീസേ ഇപ്പോൾ അവൈലബിൾ ഉള്ളൂ കഫ്താൻ നൈറ്റിയിൽ. ഇതാണ് ലാസ്റ്റ് പീസ് വരുന്നത്. അപ്പോൾ ഇത്രയും പീസേ ഉള്ളൂ. ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം ഇൻഷാല്ല. അപ്പോൾ മിക്സായിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചില പീസൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന പീസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. ഇന്ന് തന്നെ ഇന്നലെ ഇട്ട വീഡിയോയിലുള്ള ചിലവർക്ക് കിട്ടിയില്ല 10 പീസിൻ്റെ മേലെ എടുക്കുന്നവർക്ക്. അപ്പോൾ അവരോട് മിക്സ് ചെയ്തിട്ട് അയക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് 10 പീസിൻ്റെ മേലെ. കാരണം ഇന്നലെ കാണിച്ച ഐറ്റംസൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് അവർക്കും കുഴപ്പമില്ലായിരുന്നു, മിക്സ് ചെയ്തിട്ട് അയച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. സീസൺ ടൈം ആയതുകൊണ്ട് ചില സമയത്ത് അയച്ചു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ധൈര്യത്തിൽ ഓർഡർ എടുക്കാത്തത്. ഇപ്പം വേറെ ഒന്നും കൊണ്ടല്ല. അതേപോലെ ഫ്രോക്ക് നൈറ്റീസ് ഒരുപാടുണ്ട്. ഇതൊക്കെ ഫ്രോക്ക് നൈറ്റീസാണ് അജിറക്കില്ല. ഇതാ ഒരുപാട് ഫ്രോക്ക് നൈറ്റീസ് മാഷാ അല്ലാ. പിന്നെ ഇതൊക്കെ നോർമൽ നൈറ്റീസാണ്.
ഓക്കെ, ഇതൊക്കെ നോർമൽ നൈറ്റീസ് 54, 56 ഒക്കെ നോർമൽ നൈറ്റീസ് ഒരുപാടുണ്ട്. പിന്നെ ഇതാ ഷോൾ നൈറ്റീസ് മാഷാ അല്ലാഹ് ഒരുപാട് പീസ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതൊക്കെ ഷോൾ നൈറ്റീസാണ്, ഇപ്പോൾ സ്റ്റോക്ക് വന്നതാണ്. പിന്നെ വീഡിയോ ചെയ്യാൻ പറ്റാത്ത ഒരു വിഷമമേ ഉള്ളൂ. ഇതാ ഒരുപാട് ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ റാക്കിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് പീസുണ്ട്. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് നിങ്ങൾക്ക് ഓരോ ദിവസവും വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ കുട്ടികളുടെ ഡ്രസ്സുകൾ, പിന്നെ ടോപ്സ്, 3 പീസ്, 2 പീസ്, ഇതേപോലെ കാവ്യൻ്റെ ഫ്ലയർ ടൈപ്പ് സെറ്റ്, ഇതൊക്കെ ഇവിടെ വന്നാൽ ലഭ്യമാണ്. ഇതൊക്കെ കാവ്യയുടെ ഫ്ലയർ ടൈപ്പ് 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ തന്നെ സൈഡ് ഓപ്പൺ അവൈലബിൾ ആണ്. ഒരുപാട് പീസ് ഇവിടെ വന്നാൽ കിട്ടും. ഇതൊന്നും ഓൺലൈനിൽ അയച്ചു കൊടുക്കുന്നില്ല, ഓഫ്ലൈൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ കറക്റ്റ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് കിട്ടും. അപ്പോൾ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്, സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയുന്നുണ്ട്. ഒന്ന് വീഡിയോ കറക്റ്റ് പറയുന്നത് മനസ്സിലാക്കി കേൾക്കുക. എന്നിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വഴി അറിയാത്തവരാണെങ്കിൽ തലശ്ശേരി എത്തി വഴി മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്ന് വിളിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.